നാപ്പത്താറ് പല്ല് കാണിച്ച് മുയലിന്റെ പല്ല് പോലെ ചിരിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ?
അപ്പൊ ഞാൻ ഉണ്ടായാലേ അച്ഛൻ കര കയറുള്ളൂ എനിക്ക് മനസ്സിലായി.
ഒരിക്കലും ഇല്ല. അത് എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സ് വരുന്നതാണത്. അഥവാ വ്യൂ വന്നിട്ടുണ്ടെങ്കിലും ആൾക്കാർ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലേ മക്കളെ? ഒരു കടിയും തരില്ലടാ. അതൊക്കെ നന്ദിയുള്ള വർഗമാണ് കണ്ടാ. എന്റെ മക്കള് കിടക്കണ കിടപ്പ് വേണ്ട ചക്കരേ. Vivek Gopan's official YouTube channel.
Vivek Gopan's and Siddharth's official YouTube channel.
ലോകത്തൊരച്ഛനും ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുത്.
അച്ഛനല്ലേ എന്റെ പ്രൊഡ്യൂസർ? ഈ നാപ്പത്താറ് പല്ലിനെ കുറിച്ച് പറയണുണ്ടല്ലോ. ഏ കരയണ്ട, ഞാൻ പോവാ.
കറുത്ത ഗ്ലാസ്സൊക്കെ വെച്ചൊന്ന് എന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്താണോ എന്തോ പരിപാടി. എന്തായാലും എണീറ്റ് പോയി കൊടുത്തേക്ക ഈ ഗ്ലാസ്സിന്. ഒന്ന് കാണാനും പറ്റുന്നില്ലല്ലോ.
ഇത് ഓക്കെ അല്ല, ഇതിനേക്കാളും നല്ലത് ഇത് ചില ഓക്കെ ആയി. എല്ലാം ഓക്കെ. ആ നമസ്കാരം, welcome to Vivek Gopan's official YouTube channel. ഞാൻ നമ്മുടെ എനിക്ക് കുറച്ച് കളക്ഷൻസ് ഉണ്ട് സൺഗ്ലാസസിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്ത് നിങ്ങൾ അതിന് മുമ്പ് ചാടി കയറി വീഡിയോ എടുത്തു. അപ്പോൾ എൻ്റെ കുറച്ച് സൺഗ്ലാസസിൻ്റെ കളക്ഷൻസ് ആണ് ഇവിടെ ഇങ്ങനെ നിരത്തി ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് ക്രേസ് ആയിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ് സൺഗ്ലാസസ്. അപ്പോൾ ഇത് ഓരോ ബ്രാൻഡിനെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക, എനിക്ക് ക്രേസ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. ഒന്ന് സൺഗ്ലാസ്, പിന്നെ അതുപോലെ തന്നെ ഷൂസ്, ഡ്രസ്സ്, ക്യാപ്സ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ക്രേസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കളക്ഷൻസിലുള്ള സൺഗ്ലാസസിന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് ലക്കോസ്റ്റെ ബ്രാൻഡിൻ്റെ സൺഗ്ലാസ് ആണ്. ഇത് ലാച്ചുമൈസ് ലക്കോസ്റ്റെ എന്നാണ് ഇതിനെ പറയുന്നത്. പണ്ടൊക്കെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ പഠിച്ചിരുന്ന സമയത്തൊക്കെ എന്താ പറയുക, ഈ ലക്കോസ്റ്റെ ബ്രാൻഡിൻ്റെ ടീഷർട്ടും കാര്യങ്ങളുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ടീഷർട്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അപ്പം അന്നത്തെ വലിയ ബ്രാൻഡായിരുന്നു ലക്കോസ്റ്റെ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ എൻ്റെ കുട്ടിക്കാലത്തെ കാര്യമാണ് പറയണത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ലക്കോസ്റ്റയുടെ ബ്രാൻഡൊക്കെ ഇട്ട ഒരു ടീഷർട്ട് ഇട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ശ്രദ്ധിക്കൂ, ലക്കോസ്റ്റയുടെ ടീഷർട്ടാണ് എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പം അതിൻ്റെ ഒരു പകർപ്പാണ് ലക്കോസ്റ്റയുടെ ഗ്ലാസ്, സൺഗ്ലാസസ്. പിന്നെ അതുപോലെ എൻ്റെ വൺ ഓഫ് the favourite ആണ് ബർബറി എന്ന് പറഞ്ഞിട്ടൊരു BRAND ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, ലണ്ടൻ ബേസ്ഡ് ആണ് BRAND. അപ്പോൾ ഇത് ബർബറിയുടെ സൺഗ്ലാസ് ആണ്. ബർബറിയുടെ സൺഗ്ലാസ് ഇതേ സെയിം ഈ മോഡൽ തന്നെ നമ്മളെ വിജയ് യേശുദാസ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ആദ്യം ഞാൻ ഞെട്ടി. കാരണം ഇത് എൻ്റെ സൺഗ്ലാസ് ആണോ എന്നുള്ളൊരു, കാരണം നമ്മൾ ഒരുമിച്ച് ccl കളിക്കുന്ന സമയത്തായിരുന്നു, ലണ്ടൻ ബേസ്ഡ് കമ്പനിയുടെയാണ് ബർബറി എന്ന് പറഞ്ഞത്. അപ്പം അവിടെ ccl കളിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഏഹ് വിജയേട്ടൻ്റെ ഗ്ലാസ് സെയിം ഗ്ലാസ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു വിജയേട്ടൻ ചേട്ടാ ഇതേ സെയിം ഗ്ലാസ് എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന്. അപ്പം അതിനുശേഷം വിജയേട്ടൻ പറഞ്ഞു, ഇത് ഞാൻ ചെന്നൈയിൽ നിന്ന് മേടിച്ചേണടാന്നൊക്കെ പറഞ്ഞ് അടുത്ത ഒരു ഷോയ്ക്ക് വിജയേട്ടൻ ചെന്നൈയിൽ പോയി. നമ്മൾ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഷോ ഉണ്ടായിരുന്നു വിജയേട്ടൻ ചെന്നൈയിൽ. അപ്പോൾ ആ ഷോയ്ക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും പുള്ളിയുടെ നിന്ന് ഗ്ലാസ് മിസ്സായി. അപ്പം ഞാൻ ഒരുമാതിരി കണ്ണു വിട്ട പോലെ ആയിപ്പോയി. പിന്നെ ഇതൊരു BRAND ഇത് ഞാൻ ലാസ്റ്റ് പരിചയപ്പെടുത്തി. ഇതിൻ്റെ ഒരു ഫേമസ് ഒരു വൺ ഓഫ് the എന്താ പറയുക ഫേമസ് ബ്രാൻഡാണ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. പിന്നെ ഇത് റൈബാൻ, നമുക്ക് എല്ലാവർക്കും അറിയാം റൈബാൻ്റെ ഒരു മോഡലാണ്. ഇതും ഞാൻ വച്ച് കാണിക്കാം. വച്ച് കാണിക്കുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ആ ഒരു സ്റ്റൈല്. ഇതും ഒരു വെറൈറ്റി മോഡലാണ് റൈബാൻ്റെ. അപ്പം റൈബാൻ്റെ ഗ്ലാസ്സാണിത്. ഇത് ഈ പറഞ്ഞ പോലെ ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് ഇത്. ഇതെല്ലാം കുറച്ച് വെറൈറ്റി ഷെയ്ഡാണ്, ഒരു റോസ് ഗോൾഡ് ടൈപ്പ് കളർ വരുന്ന ഒരു ഷെയ്ഡാണ്. അപ്പം ഇതെല്ലാം ഞാൻ ഭയങ്കര സൂക്ഷ്മമായിട്ട് വെച്ചു. കാരണം ഇവിടെ ഒന്നും ഒരു സാധനം വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പുത്രൻ കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പ സാധനം കശാപ്പാക്കി കളയും. ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം കിട്ടില്ല നമ്മുടെ കയ്യിൽ. അതാണ് പിന്നെ അതങ്ങ് അവൻ്റെ കൂട്ടുകാരൻ വഴിയൊക്കെ അതങ്ങ് പല ജില്ലകളിലേക്ക് എത്തും. അതുപോലൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ഹ്യൂഗോ ബോസ് എന്ന് പറഞ്ഞിട്ട്. ഇതും എൻ്റെ ഒരു ഫേമസ് ബ്രാൻഡാണ് ഹ്യൂഗോ ബോസ്. അപ്പോൾ ഹ്യൂഗോ ബോസിൻ്റെ ഒരു ഗ്ലാസ്സാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഈ ഈ ഗ്ലാസ് എന്നല്ല, ഓരോ ഗ്ലാസും നമ്മൾ സെലക്ട് ചെയ്യണത് ഈ പറഞ്ഞ പോലെ ലേഡീസ് ഡ്രസ്സ് സെലക്ട് ചെയ്യും പോലെയാണ്. കാരണം നമുക്ക് ലേഡീസിന് ഇപ്പം ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അവരൊരു കടയിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർ അവരെ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് എത്ര സെലക്ട് ചെയ്താലും എത്ര കണ്ടാലും മതി വരില്ല. അവർ മാറി മറിഞ്ഞും തിരിഞ്ഞും നിന്നും ഒക്കെ ഇട്ടും നോക്കി എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ അവർ ഡ്രസ്സ് സെലക്ട് ചെയ്യൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ആണുങ്ങൾ സൺഗ്ലാസ്, ഡ്രസ്സൊന്നും നമുക്ക് അങ്ങനെ വലിയ ഇതില്ല കേട്ടോ. ഷൂസ്, പിന്നെ ബൈക്ക്, കാറ്, ഇതൊക്കെ നമ്മൾ ആണുങ്ങളും ആ ഒരു രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അടുത്ത ബ്രാൻഡിലേക്ക് നമ്മൾ കയറുകയാണ്. ഇത് ഞാൻ ഫസ്റ്റ് മേടിക്കുന്ന ഗ്ലാസ്സാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കടയിൽ പോയി സെലക്ട് ചെയ്ത് ആദ്യം മേടിക്കുന്ന ഗ്ലാസ്സുകളിൽ ഒന്ന് ഇതാണ്. ആദ്യം മേടിച്ച ഗ്ലാസ് ഇത് തന്നെയാണ്, പൂമ ബ്രാൻഡാണ്. അപ്പം പൂമ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഒത്തിരി ലക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു ബ്രാൻഡാണ്, ഒത്തിരി ലക്കി ബ്രാൻഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം പ്യൂമ എന്ന് പറഞ്ഞ ബ്രാൻഡെന്ന് കേൾക്കുമ്പോൾ തന്നെ ഞാൻ പണ്ട് കളിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷോർട്ട്സ്, ട്രാക്ക് സ്യൂട്ട്സ് അടക്കം പ്യൂമയുടെ ആയിരുന്നു. അപ്പോൾ ഈ പൂമ ബ്രാൻഡിലെ സൺഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു. അതുപോലെ ഞാൻ കളിക്കുന്ന സമയത്ത് പൂമയുടെ ബാറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഫസ്റ്റ് ആദ്യത്തെ രണ്ട് സീസൺ ccl കളിച്ചത് ഈ പൂമയുടെ ബാറ്റിട്ടാണ്. അത് ഒരു ഭയങ്കര ഒരു പേര് കേട്ടൊരു ഇൻ്റർനാഷണൽ പ്ലെയറുടെ ബാറ്റിട്ടാണ് ഞാൻ ആ രണ്ട് സീസൺ കളിച്ചത്. മെക്കല്ലം, ബ്രണ്ടൻ മെക്കല്ലത്തിൻ്റെ ബാറ്റിട്ടാണ് ഞാൻ കളിച്ചത്. അത് നമ്മുടെ എൻ്റെ കൂടെ കളിച്ചിരുന്ന ഇപ്പോൾ രഞ്ജി ട്രോഫി ചെയർമാൻ ഓഫ് സെലക്ടറാണ് പ്രശാന്ത്, പി പ്രശാന്ത് എന്ന് പറയും. അപ്പം പുള്ളി പുള്ളി ലെഫ്റ്റ് ഓഫ് സ്പിന്നറാണ്, ഞാൻ ലെഫ്റ്റ് ഓഫ് സ്പിന്നറാണ്. അപ്പം അവൻ എനിക്ക് സി സിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് ആ ബാറ്റ് തന്നു, മെക്കല്ലത്തിൻ്റെ ബാറ്റ്. അതിട്ടാണ് ഞാൻ ഫസ്റ്റ് രണ്ട് സീസൺ കളിച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒരു ഭാഗ്യമെന്ന് തന്നെ കരുതാം. കാരണം ഇത്രയും വലിയ ഇൻ്റർനാഷണൽ പ്ലെയറൊക്കെ കളിച്ച ഒരു ബാറ്റിട്ട് നമുക്കൊരു രണ്ട് സീസൺ കളിക്കാൻ പറ്റിയെന്ന് പോട്ടെ, അതൊരു ആ ബാറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ തന്നെ കിട്ടുന്നത് മഹാഭാഗ്യമായിട്ട് കരുതുന്ന കാലഘട്ടമായിരുന്നു ആ സമയത്തൊക്കെ. അതൊക്കെ പോട്ടെ. അപ്പം അടുത്ത ഒരു ഗ്ലാസ്സിലേക്ക് കിടക്കുകയാണ്. ഇത് കവറൊക്കെ നോർമൽ കവറൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സൺഗ്ലാസ് ഇല്ല. ഇത് നമ്മുടെ പുത്രൻ എടുത്തുകൊണ്ട് പോയതാവണം, ഉണ്ടെന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് വന്നതാണ്. ആ സൺഗ്ലാസ് കാണുന്നില്ല. പിന്നെ ഒരു BRAND, ഇത് ഓക്ലി. ഇത് എനിക്ക് പ്രശാന്ത് ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷെ ആ സൺഗ്ലാസ് ഞാൻ സൺഗ്ലാസിൻ്റെ നൈറ്റ് വിഷൻ ഷെയ്ഡുണ്ട്. പക്ഷെ സൺഗ്ലാസ് ഞാൻ എൻ്റെ ചേട്ടന് കൊടുത്തു. പുള്ളി ഉപയോഗിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. പക്ഷെ അതും അതിനെപ്പറ്റിയും വിവരമൊന്നുമില്ല. ഗോപി കൃഷ്ണൻ, എവിടെയാണ് എൻ്റെ സൺഗ്ലാസ്? ഇത് ഓക്ലി, ഓക്ലി ബ്രാൻഡിൻ്റെയാണ്. പിന്നെ വരുന്നത് അടുത്ത ഓക്ലി ബ്രാൻഡാണ്. അതും ഈ പറഞ്ഞ പോലെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു സാധനമാണ്. ഓക്ലി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രാൻഡാണ് ഓക്ലി. അപ്പോൾ ഇതും ഓക്ലിയുടെ സൺഗ്ലാസ് ആണ്. ഇതൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന ഷെയ്ഡ്സ് ആണ്. പിന്നെ അധികം യൂസ് ചെയ്തിട്ടില്ല ഈ ഷെയ്ഡ്സ് ഒന്നും. ഇത് ഓക്ലി, ഓക്ലിയുടെ വേറൊരെണ്ണം. അപ്പം ഇതൊക്കെ കൂടുതലും ഈ ഓക്ലി BRAND എന്ന് കേൾക്കുമ്പോൾ തന്നെ കൂടുതലും സ്പോർട്സ് വേറാണ്. കാരണം നമുക്ക് ഈ സ്പോർട്സ് ഇതൊക്കെ സൈക്ലിങ്ങിനൊക്കെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ റൈഡിങ് ബൈക്കിനൊക്കെ ബൈക്ക് ഓടിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഈ ഓക്ലിയുടെ ഇപ്പം ഞാൻ ഈ വച്ച ഷെയ്ഡ്. ഓരോന്നിനും ഓരോ മോഡലിനും പേരുണ്ട് കേട്ടോ. ഈ ഓക്ലി ഈ മോഡലിന് ഓക്ലിയുടെ പല എല്ലാ മോഡലിനും ഓരോ മോഡലിനും ഓരോ പേരാണ്. ഇതിൻ്റെ ഹോട്ട് ബ്രൂക്ക് എന്ന് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പേര്. ഇതിൻ്റെ ടർബൈൻ. ഇതിൻ്റെ ഈ മോഡലിൻ്റെ പേര് ടർബൈൻ മോഡൽ എന്നാണ്. ഈ ഓക്ലിയുടെ ഈ മോഡലിൻ്റെ പേര് ടർബൈൻ മോഡൽ എന്നാണ് കേട്ടോ. ഇത് ഭയങ്കര നമ്മളെ ഫുൾ കണ്ണ് കവേർഡായിട്ടിരിക്കും. പിന്നെ ഒരു ചെറിയ തുള്ളി ലൈറ്റ് പോലും നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല. പിന്നെ ഡസ്റ്റ് ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല. അപ്പം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം അടുത്ത ഗ്ലാസ്, ഇത് ഒരു ചെറിയൊരു ബ്രാൻഡാണ്, I D എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. I D കണ്ടില്ലേ, I D എന്ന് പറഞ്ഞൊരു ചെറിയ ബ്രാൻഡാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ഉള്ളൂ ഇതിൻ്റെ വില. പക്ഷേ ഇത് എനിക്ക് കണ്ടപ്പോഴത്തേക്കും ഈ ഒരു BRAND, ഈ ഒരു സൺഗ്ലാസ് ബ്രാൻഡൊക്കെ, ഈ ഒരു സൺഗ്ലാസ് ഞാൻ എൻ്റെ കണ്ണിലേക്ക് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ആ ഷെയ്ഡിൻ്റെ കളറ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിത് ഞാൻ കണ്ട ആ സമയത്ത് തന്നെ എനിക്ക് ആ ഷെയ്ഡും ആ ഒരു ലുക്കും ഒക്കെ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ഇതങ്ങ് മേടിച്ചു. ഇത് ഒത്തിരി വർഷമായിട്ടുള്ളൊരു സൺഗ്ലാസ്സാണ്. ഇത് അധികം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന സൺഗ്ലാസ്സാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു സൺഗ്ലാസ്സാണ്. ഇതൊക്കെ ഒരു പത്ത് വർഷത്തോളം ആവും ഈ സൺഗ്ലാസ് മേടിച്ചിട്ട് തന്നെ. അപ്പം I D ബ്രാൻഡിൻ്റെ. പിന്നെ അതുപോലെ അടുത്തത് റെയ്ബാൻ്റെ വേറൊരു വെറൈറ്റി മോഡലാണ്. ഒരു റെയ്ബാൻ്റെ തന്നെയാണ്. ഇതൊരു വെറൈറ്റി ഷെയ്ഡാണ്, വെറൈറ്റി മോഡലാണ്. ഇതും ഈ പറഞ്ഞ പോലെ വേറെ ഒരു ലുക്കാണ്, കുറച്ചുകൂടെ റെഡിഷാണ്. ഈ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള നമ്മൾ ഈ കാഷ്വൽസൊക്കെ ഇട്ട് പുറത്തൊക്കെ പോകുമ്പോൾ, ഒരു ബീച്ച് വെയറൊക്കെ ഇട്ട് പുറത്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന സംഭവം. പിന്നെ ആര് ഏത് എവിടെ വെച്ച് നിന്നാലും നമ്മൾ ആൾക്കാർ ശ്രദ്ധിക്കും എന്നുള്ളത് നമുക്ക് കാര്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഈ ഒരു ഷെയ്ഡ് അങ്ങനത്തെ ഷെയ്ഡാണ്. അത് റെയ്ബാൻ്റെ വേറൊരു മോഡലാണ്. പിന്നെ ഇപ്പം ഞാൻ മേടിച്ച ലേറ്റസ്റ്റ് മേടിച്ച സൺഗ്ലാസ് ഇത് ഓക്ലിയുടെ. ഇതിപ്പോൾ ഞാൻ സി സി എല്ലൊക്കെ കളിക്കുന്ന സമയത്ത് ഞാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ച സൺഗ്ലാസ് ആണ്. അപ്പോൾ ഇത് ഓക്ലിയുടെ ഒരു മോഡലാണ്. ഈ മോഡലിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇത് റെഡാർ, ഓക്ലി റെഡാർ. ഈ മോഡലിലെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് മാറ്റാൻ പറ്റും, ഈ ഷെയ്ഡ് മാറ്റാം. ഷെയ്ഡ് മാറ്റിയിട്ട് നമുക്ക് വേറെ ഷെയ്ഡ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഷെയ്ഡ് വയ്ക്കാം. അപ്പം അതാണ് ഇതിൻ്റെ ഗുണം, ഓക്ലി റെഡാർ. അപ്പം ഇതും ഭയങ്കര ഒരു നല്ല പീസാണ്. ഇതിൻ്റെ ഇതെല്ലാം ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട സാധനങ്ങളാട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ ഒത്തിരി വിലയുള്ള സാധനങ്ങളാണ്. ഈ ഓക്ലിയുടെയൊക്കെ ഒരു സൺഗ്ലാസ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് രൂപ വരുന്ന വില വരുന്ന സാധനങ്ങളാണ് ഓക്ലിയുടെ. പിന്നെ അതുപോലെ ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു BRAND, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ചൊരു BRAND ബ്രാൻഡാണിത്, ഡോൾസ് ആൻഡ് ഗബാന എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ്. ഇതും കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്.
ഇതും ഭയങ്കര ലുക്കാണ് ഈ സാധനം കാണാനും. ഇതും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സൺഗ്ലാസ് ആണ്. അപ്പോൾ ഇത് ആണ് ഏറ്റവും അവസാനം ഞാൻ മേടിച്ചത്. പിന്നെ ഇതൊന്നും തീരുന്നില്ല, ഇനിയും നമ്മൾ മേടിക്കും എന്നുള്ളത് ഒരു സംശയം കൂടാതെ പറയാം, കാരണം ഇതെനിക്കൊരു വീക്ക്നെസ് ആണ്. പിന്നെ ഒന്നും അല്ലാത്തൊരു സാധനം കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈൻ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു സാധനമാണ്. ഇത് നമുക്ക് സൺഗ്ലാസ് ഒന്നും പറയാൻ പറ്റില്ല, ഇതൊരു നമുക്കൊരു പ്ലെയിൻ, നമുക്കിപ്പോൾ എവിടെയെങ്കിലും ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ പോകുമ്പോഴത്തേക്കും വയ്ക്കാൻ പറ്റിയ ഒരു സാധനം, അങ്ങനത്തെ ഒരു സാധനമാണിത്. ജസ്റ്റ് ഒരു പ്ലെയിൻ ഗ്ലാസ് ആണ്. പക്ഷെ ആ ഒരു മോഡലും അതിൻ്റെ ആ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു ബ്രാൻഡാണ് ഇത്. ഷാഡി ഷാക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. പിന്നെ അതുപോലെ ഓക്ലി സൺഗ്ലാസസിനെ പറ്റിയിട്ട് എനിക്ക് പറയാൻ വേറൊരു കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ ഇത് ഇന്ത്യയിലൊന്നും എത്തിയിട്ടില്ല, ഇത് ഇപ്പം യു എസിലൊക്കെ നിൽക്കുന്ന സമയം. അപ്പം ആ സമയത്ത് ഞാനൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം, കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം എന്ന് പറയാൻ പറ്റില്ല, കല്യാണം കഴിഞ്ഞ ആ ഒരു സമയം. അപ്പോഴും ഞാൻ കളി തുടരുന്നുണ്ട്. പക്ഷേ എനിക്കൊരു സൺഗ്ലാസ് വേണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ നമ്മുടെ വൈഫിൻ്റെ സിസ്റ്റർ യു എസിലാണ്. അപ്പോൾ പുള്ളിക്കാരിയോട് പറഞ്ഞ്, പുള്ളിക്കാരിയാണ് ആദ്യമായിട്ട് എനിക്കൊരു ഓക്ലിയുടെ സൺഗ്ലാസ് യു എസിൽ നിന്ന് കൊണ്ടുവരുന്നത്. അതൊരു അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഗോഡി ആയിട്ടുള്ള കളറൊന്നും അല്ലായിരുന്നു. ഞാൻ ഓക്ലിയുടെ സൺഗ്ലാസ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പിന് ചേർന്ന് ഈ പറഞ്ഞ പോലെ റഡാറിൻ്റെ വേറൊരു മോഡലായിരുന്നു അത്. ആ മുഖത്തിൻ്റെ ഷേപ്പിന് ചേർന്ന ഒരു സൺഗ്ലാസ് ആയിരുന്നു. ഒരു ബ്ലാക്ക് ഫ്രെയിമും ബ്ലാക്ക് സൺഗ്ലാസും ആയിരുന്നു. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ലെൻസ് വേണമെങ്കിൽ മാറ്റാം. ഈ ഓക്ലിയുടെ മോഡലിൻ്റെയൊക്കെ ഗുണം അതാണ്, നമുക്ക് ആ എം ഫ്രെയിം എന്നാണ് പറയുന്നത് ആ ഫ്രെയിമിൻ്റെ. അത് അന്നത്തെ കാലത്ത് അങ്ങനെ പറയുന്നത് എം ഫ്രെയിം. ആ ഫ്രെയിം മാത്രം മതി, നമുക്ക് വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൻ്റെ ലെൻസ് നമുക്ക് മാറ്റി മാറ്റി ഇടാൻ പറ്റും. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് എനിക്ക് ഈ ഒരു ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും വില പിടിപ്പുള്ള ഒരു സൺഗ്ലാസ് കിട്ടുന്നത് നമ്മുടെ വൈഫിൻ്റെ സിസ്റ്ററുടെ സൗമ്യ തോമസ് അവരുടെ കയ്യിൽ നിന്നാണ്. അപ്പം എന്നും ഈ പറഞ്ഞ പോലെ സൺഗ്ലാസിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ ഞാൻ ചേച്ചീനെ ഓർമ്മിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ്. ആ ഒരു മിനിറ്റ്, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വിളിക്കുന്നുണ്ട്, നിങ്ങൾ പൊക്കളയല്ലേ, ഇപ്പോൾ ഒരു മിനിറ്റ്.
ഇതെന്റെ സ്വന്തം ഗ്ലാസ്സാണ് ഗായ്സ്. ഇതിന് പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമില്ല. എങ്ങനെയുണ്ട് ഗായ്സ്, കൊള്ളാമോ?
ആ ഇവിടെ എല്ലാം നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ തള്ളും കേട്ടിരിക്കുകയായിരുന്നു അല്ലേ? ശരിയേ. അപ്പം ഇതാ ഇതിനകത്ത് പകുതിയിലധികം അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെയാണ്. പിന്നെ ഇതൊക്കെയാ വെറും ഡ്യൂപ്ലിക്കേറ്റ് സാധനം. ഇതെൻ്റെ അല്ലേ? ഓ, ഇതൊക്കെ കൊണ്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ? ഉഫ്, എൻ്റെ പൊന്നെ, നിങ്ങൾ ഈ തള്ളും കേട്ടിരിക്കണ സമ്മതിച്ചു തരണം കേട്ടാ. അപ്പൊ അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വിളിച്ച് അച്ഛൻ പോയില്ലേ, അതെന്തിനാന്ന് മനസ്സിലായോ? ഈ പകുതിയിലധികം ഗ്ലാസ് മേടിച്ചിട്ടേ കുറേ മണിക്കൂറായി, അപ്പൊ അതൊക്കെ കൊടുക്കാനാ. പിന്നെ ഇത് ഇതെൻ്റെ ഗ്ലാസ്സാ, അതുകൊണ്ടേ ഇത് ഞാൻ അങ്ങ് എടുക്കുക.
സോറി, അപ്പൊ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വിളിച്ച് ഞാനൊന്ന് പോയതാണ്. കുറച്ച് സുഖവിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചേട്ടൻ വിളിച്ചു. അപ്പൊ പോയി രണ്ട് വാക്ക് സംസാരിച്ചു. പക്ഷേ ഈ നിങ്ങളെ വിലയേറിയ സമയം ഇവിടെ കുറച്ച് ബോറടിപ്പിച്ചതിന് ക്ഷമിക്കണം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്, കാരണം ഇതൊന്ന് ഫിനിഷ് ചെയ്ത് ബാക്കി സംസാരിക്കാൻ ചെല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയാണ് എൻ്റെ ഗ്ലാ ഒരു ഗ്ലാസ് കാണണില്ലല്ലോ. ഇത്രയുള്ളതിന് ഒരെണ്ണം എവിടെ പോയി? കുറച്ച് വെളിയിൽ പോയാ? ഇവിടെ ആരും വന്നില്ല. സിദ്ധാർത്ഥ, സിദ്ധാർത്ഥ്,
യെസ്,
ദാ എന്റെ ഗ്ലാസ് എടുത്ത് വെച്ചേക്കണ നീ.
അതിനെന്താ,
ഇത് എന്റെ ഗ്ലാസ്,
ഇതെന്റെ ഗ്ലാസ്,
അതെങ്ങനെ നിന്റെ ഗ്ലാസ് ആവും?
എനിക്ക് അച്ഛൻ മേടിച്ചു തന്നെയാണ്.
ആ, അപ്പൊ അതാരുടെ ഗ്ലാസ്?
എന്റെ ഗ്ലാസ് ആണ്, മേടിച്ച് തന്നെ തിരിച്ചു വാങ്ങിക്കാൻ പാടില്ല.
അല്ല, എന്റെ. അതൊക്കെ പോട്ട്, അതൊക്കെ പോട്ട്, നിനക്കിവിടെ എന്താ കാര്യം? നീ എന്തിനാ വന്നത് എടുത്തോണ്ട് പോയേ?
മറ്റേ മറ്റേ കോൾഡ് കോഫി ഉണ്ടാക്കിയ വീഡിയോസിന് കുറെ വ്യൂ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ ഞാൻ ഉണ്ടായാലേ അച്ഛൻ കര കയറുള്ളൂന്ന് എനിക്ക് മനസ്സിലായി.
ഒരിക്കലും ഇല്ല. അത് എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സ് വരുന്നതാണത്, അല്ലാണ്ട് നിന്റെ വീഡിയോ നിന്റെ ഗോൾഡ് കോപ്പി ഉണ്ടാക്കിയത് കാണാനല്ല.
ഓ, അതൊക്കെ നമ്മൾ പണ്ടത്തെ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു. ആ ആനയെ കയറണ വീഡിയോയിൽ ആനപ്പാപ്പ പോലും കണ്ടു കാണൂല.
പോ പോയിരുന്നു. ആനയൊക്കെ വീഡിയോയില് ആനപ്പാപ്പാൻ കണ്ടു കാണൂല. ആനപ്പാപ്പാൻ കണ്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതുണ്ടല്ലോ, മക്കളെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ വേണ്ടിട്ട് വീണ്ടും വരണം എന്നുള്ളതാണ് പറഞ്ഞത്.
പിന്നെ സെക്കൻഡ് പാർട്ട് ആ ആനയ്ക്ക് ഒരു തൊഴിയും കൂടെ തരണം എന്ന് പറഞ്ഞാണ്, അതിനായിരിക്കും സെക്കൻഡ് പാർട്ട്.
ആനയ്ക്ക് തുണി ആ ആ ഒരു വീഡിയോ തന്നെ എത്ര പേര് കണ്ടെന്നറിയാമോ?
എത്ര പേര് കണ്ടു?
എത്ര പേരുണ്ട്? നീ നോക്കെടുത്ത് വെച്ച് പത്തയ്യായിരത്തിന് മുകളിൽ കണ്ടിട്ടോ.
ഓ, നോക്കിയാലും കാണാൻ പറ്റില്ല, അത്രയും കുറഞ്ഞാണ് നമ്പർ ഇരിക്കുന്നത്.
നിനക്കൊരു ചാനലുണ്ടാ? ഇല്ലല്ലോ, അത് ആര് കാണണില്ലല്ലോ.
ഉണ്ട്,
നീ ഹിറ്റായത് എന്തുകൊണ്ട്? എന്റെ ചാനൽ ഇവിടെ വന്നതുകൊണ്ടാണ് നിന്നെ തന്നെ നാലുപേര് ഇത്രയും വലിയ മോനുണ്ടോ എന്നൊക്കെ പല പല കമന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അത് നീ എന്റെ ചാനലിൽ വന്നോണ്ട് മാത്രമാണ്. മനസ്സിലായ?
പക്ഷെ അത്രയും വ്യൂ ഞാൻ വന്നോണ്ട് മാത്രമാണ്.
എന്ത് വ്യൂ, വ്യൂവിലൊന്നും ഒരു കാര്യമില്ലടാ. ആൾക്കാരുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നത്, ആൾക്കാർ വ്യൂ വരുന്നതെങ്കിലും അഥവാ വ്യൂ വന്നിട്ടുണ്ടെങ്കിലും ആൾക്കാർ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ മക്കളെ?
അല്ലെന്ന് പറഞ്ഞു വിട്, ഒന്നും മനസ്സിലാവൂല.
എന്തിന് ഒരു മനസ്സിലാക്കിയതില്ല. ഇത് തന്നെയാണ് ഉള്ള സത്യാവസ്ഥ, അത് തന്നെയാണ്. അല്ല നിന്നെ കാണാൻ ആര് വരണത്?
പെന്നി എടുത്ത് വെച്ചേക്ക്, പെന്നിയുടെ വീഡിയോ എടുത്തിട്ട് അതിന്റെ ദൈവത്തിൽ കിടക്കുകയാണ് സാധനം.
ഏയ് ചുമ്മാ ചുമ്മാ ഇത് ഇത്
വേണമെങ്കിൽ ഒരു കടിയും കൂടെ തരും.
ഇതെല്ലാം കട്ട് ചെയ്യണേ ഹേമന്തേ.
ആരും അറിയില്ല മല്ലയ്യ.
ഒരു കടിയും തരില്ലടാ. അതൊക്കെ നന്ദിയുള്ള വർഗമാണ് കണ്ടാ. എന്റെ മക്കള് കിടക്കണ കിടപ്പ് കണ്ടാ ചക്കരേ.
വാല് പോലും ആട്ടണില്ല.
യവൻ യവൻ ഇച്ചിരി വാല് കൂടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ ഓർത്തോ, നീ വരൂ എൻ്റെ അടുത്ത്.
അല്ലേലും ഞാൻ വരാം, അച്ഛൻ തന്നെ എന്നെ വിളിക്കും വ്യൂവിന് വേണ്ടിയിട്ട്.
അതെന്തിന് ആര്?
വ്യൂ വ്യൂ
വലിയ കഷ്ടമായില്ല ഭഗവാനേ. ഇവനില്ലാത്തൊരു വീഡിയോ നിങ്ങളെല്ലാരും കൂടെ എന്നെ ഒന്ന് വിജയിപ്പിച്ച് തരണേ. ഇവൻ
ഒരിക്കലും ചെയ്യില്ല.
ഇവ വലിയ ശല്യമല്ലേ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. അയ്യോ, നാപ്പത്താറ് പല്ലും കാണിച്ച് മുയലിന്റെ പല്ല് പല്ല് ചിരിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ?
അച്ഛനല്ലേ എന്റെ പ്രൊഡ്യൂസർ. ഈ നാപ്പത്താറ് പല്ലിനെ കുറിച്ച് പറയണുണ്ടല്ലോ. ഏ കരയണ്ട, ഞാൻ പോവാ.
നീ പോണതാണ് നല്ലത് നിനക്ക്. അപ്പോ എന്റെ എന്റെ ഗ്ലാസ് ഇനി അപ്പൊ അടുത്ത ഓരോ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ കണ്ടന്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ഒരു ഒറിജിനൽ ആയിട്ടുള്ള സൺഗ്ലാസസിനെ കണ്ട് അമ്പരന്ന് കാണുമെന്ന് എനിക്കറിയാം.
ഡ്യൂപ്ലിക്കേറ്റ് ആണേ, duplicate duplicate sunglass sunglass duplicate. പറയുന്ന ആളെ പോലും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ അറിഞ്ഞൂടാ.
ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, എല്ലാം ഒറിജിനലാണ്. പൊന്നും വില കൊടുത്ത് മേടിച്ച സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
അപ്പുറത്തെ ചേട്ടൻ്റെ ഗ്ലാസ്.
ശിവന്റെ വായിക്കാത്ത വല്ലതും കേറ്റിയില്ലെങ്കിൽ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അപ്പോ ഈ വീഡിയോ നിങ്ങൾ LIKE ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മുകളിലെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ, ഒത്തിരി ഈ പറഞ്ഞ പോലെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട്. കഴിയുന്നത് പോലെ ഞാൻ റിപ്ലൈയും ചെയ്യാറുണ്ട്. ഒത്തിരി കമൻസ് ഞാൻ കണ്ട്, വളരെ നല്ലതായിട്ടുള്ള കമൻസ് ഉണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കമന്റുകളിൽ ഒന്ന്, എനിക്കൊരു ബ്രോഡ് ആഡ് ചെയ്യുന്ന പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിട്ട് അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊരു നല്ല സംഭവം, നല്ലൊരു കമന്റ് ആയിരുന്നു. അപ്പൊ ഇതുപോലെ വളരെ നല്ല നല്ല ഈ പറഞ്ഞ പോലെ കണ്ടന്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക്.
ഏ ഞാനല്ല, നമ്മൾ നമ്മളാണ് വരാൻ പോകുന്നത്.
നീ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കൂലേടെ.
ഇല്ല,
ആ എന്നാ ശരി, നമ്മൾ വരും. അപ്പോ Vivek Gopan's official YouTube channel
Vivek Gopan's and Siddharth's official YouTube channel.
അത് ഇതിലില്ല, Vivek Gopan's ഒഫീഷ്യൽ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞത് തന്നെ മതി.
വലിയ കഷ്ടമാണല്ലേ ഈശ്വര.
അപ്പൊ നിങ്ങൾ LIKE ചെയ്യുക,
SHARE ചെയ്യുക,
SUBSCRIBE ചെയ്യുക, യേയ്!
ബെൽ ബട്ടൺ അമർത്തുക. ബൈ.